പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വളരെ നല്ല സമയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ലോകം മുഴുവനും വിവിധ രാജ്യങ്ങളിലെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കൾ ശ്രദ്ധയോടെ, വളരെ ശ്രദ്ധയോടെ ചെലവഴിക്കേണ്ട സമയമാണ്. നിങ്ങളെ ഞങ്ങൾ ആരാധനയിലും അൾത്താരയിലും ഓർത്തുകൊണ്ടാണ് ആരാധന നടത്തുന്നത്. നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ നിസ്സഹായ അവസ്ഥകൾ, കർത്താവിൻ്റെ തിരുസന്നിധി ഉടമ്പടി ചെയ്ത മക്കളെപ്പോലെ തന്നെ നിങ്ങളെയും ഞങ്ങൾ അനുസ്മരിക്കുന്നു. നിങ്ങൾ മുറിയിലാണെങ്കിൽ മൊബൈലുമായി മുട്ടി നിൽക്കുക. ഇപ്പോഴ് വാഹനത്തിലോ എവിടെയാണെങ്കിലും നിങ്ങൾ ഏകാഗ്രതയോടെ ഇരിക്കുക. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന കർത്താവേ. Hallelujah, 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 hallelujah. യേശുനാമം മഹത്വം.
Lord Jesus,
hallelujah, hallelujah, hallelujah. യേശുവേ
power of the Spirit,
ആരാധന, ആരാധന, ആരാധന.
touch the fire from God.
ദൈവമേ നിന്നെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ.
Soak with the precious.
ഓ ജീസസ് കർത്താവേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ. Hallelujah, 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 hallelujah. യേശു ആരാധന കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് കുരുക്കള്, മുഴ, കല്ല് ഇതുപോലെയുള്ള വസ്തുക്കളെയാണ്. ഇത് ഈ പ്രാർത്ഥനയിലൂടെ ഇപ്പോഴ് കർത്താവ് നിന്നെ പൂർണ്ണമായി ആ രോഗത്തിൽ നിന്ന് സുഖപ്പെടുത്തും. ചിലപ്പോൾ കിഡ്നിയിൽ കല്ലുള്ളവരുണ്ടാകാം. കിഡ്നി ഭാഗങ്ങളിൽ അല്ലെങ്കിൽ മുതുകിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗങ്ങളിൽ കൈവെക്കാവുന്നതാണ്. കുന്നിക്കുരു പോലെ എന്തോ ഒരു സംഭവം, കുന്നിക്കുരുവല്ല, ഒരു നമ്മുടെ ഒരുതരം ഇറച്ചിപ്പയറില്ലേ, അതുപോലെ എന്നാ ഒരു സംഭവം കണ്ടതുകൊണ്ടാണ് ആ മേഖലയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അത് കല്ലാകാം, അല്ലെങ്കിൽ കുഞ്ഞു മുഴകളാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സിസ്റ്റുകളാകാം. അവ മുഴകളുള്ളവർ, സിസ്റ്റുള്ളവർ, കണ്ണിന് കൃഷ്ണമണിക്ക് അസുഖമുള്ളവരൊക്കെ കൈകൾ വെക്കേണ്ടതാണ്. കുരുക്കള്, മുഴ, സിസ്റ്റ് ഉള്ളവരെ ചിലർക്ക് ബ്രസ്റ്റിൻ്റെ അകത്ത് മുഴയുണ്ടാകും. ചിലപ്പോൾ ബ്രസ്റ്റിൽ കല്ലുള്ള പോലെ തോന്നും, ഉള്ളിൽ കല്ലുള്ള പോലെ തോന്നും. ചിലർക്ക് മൂത്രാശയത്തിൽ കല്ലുള്ള പോലെ തോന്നും. ചിലർക്ക് കണ്ണിലെ കൃഷ്ണമണി കഴച്ച് വിട്ടുപോണ പോലെ തോന്നും. ഇങ്ങനെ മുഴ, കല്ല്, ടിസ്റ്റ്, അതുപോലെ തന്നെ സിസ്റ്റം ഉള്ളവരെ അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus,
ആരാധന കർത്താവേ,
pour out your spirit. Command you in the name of Jesus Christ to be healed.
യേശു നാമം മഹത്വപ്പെടു കർത്താവിന്റെ നാമം മഹത്വപ്പെടു കർത്താവ്.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
Praise the Lord. ഇനി മൂക്കിൽ കൈവെക്ക. ഇങ്ങനെ വേറെ ഓരോ അവയവം ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയല്ല, കർത്താവ് തരുന്ന ചില സൂചന അനുസരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പം മൂക്കിൽ കൈവെക്കാൻ അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം അഡിനോയിഡിൻ്റെ അസുഖമുള്ള കുഞ്ഞുങ്ങളുണ്ടാകും, മുതിർന്നവരുണ്ടാകും, മൂക്കിൻ്റെ മുകളറ്റം കണ്ണിൻ്റെ താഴെ പരന്നു വരുന്നവരുണ്ടാകും, ദശ വളരുന്നവരുണ്ടാകും. എവിടെയെങ്കിലും ശരീരത്തിൽ ദശ വളരുന്നവർക്കും കൈവെക്കാവുന്നതാണ്. ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ളവർക്ക് അവിടെ കൈവെക്കാവുന്നതാണ്. ശരീരത്തിനുള്ളിൽ ദശ വളരുന്നുവെന്ന് ഡയഗ്നോസ് ചെയ്തിട്ടുള്ളവർക്ക് അവിടെ കൈവച്ച് ഈ നിമിഷം സ്തുതിക്കട്ടെ. ലോർഡ് ജീസസ് കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, അഡിനോയിഡിന്റെ അസുഖങ്ങള്, ദശ വളരുന്ന അസുഖങ്ങള് യേശു ക്രിസ്തു ഉന്നതമായ നാമത്തില് സഭയുടെ അധികാരത്തിൽ ക്രിസ്തുവിന്റെ അടയാളത്തിൽ സൗഖ്യമാകട്ടെ.
ഹല്ലേലൂയ, hallelujah, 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 hallelujah. യേശുവേ ആരാധന കർത്താവേ, യേശുനാമത്തിൽ, യേശുനാമത്തിൽ കർത്താവേ, ശരീരത്തിൽ മുഴകളുള്ളവര്, സിസ്റ്റുള്ളവര് എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എല്ലാവരും സൗഖ്യപ്പെടുത്തുന്നതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായി അവൻ നൽകിയിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായി അവൻ
ആഹാരത്തിന് ഡയറ്റ് കൺട്രോൾ പറഞ്ഞിട്ടുള്ളവരെ, പ്രത്യേകിച്ച് ഗ്രൗണ്ട് നട്ട്, കപ്പലണ്ടി അങ്ങനെ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള രോഗികളാണ്. ആ രോഗികൾക്ക് എന്താ രോഗം, ആ രോഗത്തിൻ്റെ അവസ്ഥകളിൽ നിങ്ങൾക്ക് കൈവെക്കാവുന്നതാണ്. ചില ഡയറ്റ് കൺട്രോൾ തന്നിട്ടുള്ളവരെ, ആഹാരത്തിന് പഥ്യം പറഞ്ഞിട്ടുള്ളവരെ, എന്ത് രോഗത്തിനാണ് പഥ്യം പറഞ്ഞത്, കർത്താവ് ആ രോഗത്തിൻ്റെ മേൽ ഇപ്പോൾ അധികാരം നൽകിക്കൊണ്ട് നിന്നെ സുഖപ്പെടുത്തുന്നതാണ്. ആ രോഗത്തിൻ്റെ ഇടത്ത് നിന്റെ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഭക്ഷണം ഇന്നത് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളവരെ സമർപ്പിക്കുന്ന കർത്താവേ,
Lord Jesus, pour out your spirit.
യേശുനാമത്തിൽ,
I command you, in the name of Jesus Christ, be healed.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ കർത്താവേ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തുതി.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
ശക്തമായി കരങ്ങൾ ഈശോയുടെ മുന്നിൽ അടിച്ചുകൊണ്ട്,
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്ക് സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്ക് സൗഖ്യമാ.
ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ള രോഗങ്ങളാണ്, നീ ഇപ്പോൾ ഔഷധം എടുത്തുകൊണ്ടിരിക്കുന്ന രോഗങ്ങളാണ്, കർത്താവിനെ ഏൽപ്പിക്കേണ്ട സമയമാണ്. അതിനുവേണ്ടിയാണ് ആരാധന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്നുകൊണ്ട് ഈശോയുടെ തിരുസന്നിധിയിൽ അമ്മയോട് ചേർന്ന് നമ്മൾ മധ്യസ്ഥം വഹിക്കുന്നത്. ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ള രോഗങ്ങൾ, ഓപ്പറേഷൻ ഡേറ്റ് നിശ്ചയിച്ചിട്ടുള്ള രോഗങ്ങൾ, നീ ഇപ്പോഴും ഔഷധങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, അച്ഛനോട് ചേർന്ന് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഇപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന
ഇപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗങ്ങളും, ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ള എല്ലാ രോഗങ്ങളും
എല്ലാ രോഗങ്ങളും, ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ള എല്ലാ രോഗങ്ങളും പരിശുദ്ധ അമ്മ വഴി, പരിശുദ്ധ അമ്മ വഴി പൂർണ്ണമായി സൗഖ്യത്തിനായി ഈശോ കേൾപ്പിച്ചുകൊണ്ട് യേശുനാമത്തിൽ സൗഖ്യത്തിനായി പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ സൗഖ്യം നിറയട്ടെ.
പരിശുദ്ധ അമ്മ വഴി, പരിശുദ്ധ അമ്മ വഴി പൂർണ്ണമായി സൗഖ്യത്തിനായി ഈശോയ്ക്ക് ഏൽപ്പിച്ചു, യേശുനാമത്തിൽ സൗഖ്യത്തിനായി പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ സൗഖ്യത്തെ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഈശോയെ, ഇപ്പോൾ രോഗികളായിട്ടുള്ള മക്കള് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിക്ക് ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ് കർത്താവേ. അവിടുന്ന് ഏറ്റെടുക്കണം കർത്താവേ. അവരനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്
തിരുക്കരത്താൽ തിരുരക്തത്താൽ കഴുകണമേ, തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതി പുകഴ്ച.
എന്നേരവും ആരാധന സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മക്കളില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, ജോലിയില്ലാത്തവര്, കുടുംബം കടത്തിലായിരിക്കുന്നവർ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും
മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും ഇപ്പോൾ സ്പർശിക്കണമേ.
ഇപ്പോൾ സ്പർശിക്കും.
എല്ലാ ജനിതക ദോഷങ്ങളും
എല്ലാ ജനിതക ദോഷങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിർവീര്യമാണ്.
യേശുക്രിസ്തുവിന്റെ നാമത്തിലെ നിർവീര്യമാകട്ടെ. വൈവാഹിക തടസ്സങ്ങള്, സാമ്പത്തിക തടസ്സങ്ങള്, ശാരീരിക തടസ്സങ്ങള്, പ്രായദോഷങ്ങള് യേശു നാമത്തില് അപ്രസക്തമാകട്ടെ.
വൈവാഹിക തടസ്സങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, പ്രായദോഷം യേശുവിന്റെ അപ്രസക്തം.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, മക്കളില്ലാത്ത വൈവാഹിക ദോഷങ്ങൾ, മറ്റെല്ലാ ദോഷങ്ങള് കർത്താവേ യേശു എടുത്തു മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
എൻ്റെ പേര് ജായി ചക്കേൻ. ഇത് എൻ്റെ മകള് ജിയ. ഞങ്ങൾ വരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മങ്കുഴി എന്ന് പറഞ്ഞ ഒരിടവകയിൽ നിന്നാണ്. ഈ പരിശുദ്ധമായ അമ്മയുടെ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവമാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ചതിന് ഒരു കോടി നന്ദി പറയുന്നു. ഞാനിവിടെ വന്നത് എൻ്റെ മകൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനാണ്. ഞങ്ങൾ കൃപാസനത്തെ പറ്റിയൊന്നും അധികം കേട്ടിട്ടില്ല. ഞങ്ങൾ കേൾക്കുവാനിടയായത് മകള് 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ കൊറോണയുടെ സമയമാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഓൺലൈനിലാണ് ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊബൈൽ ഉപയോഗം കൂടുതലാണ്. ആ സമയത്ത് ക്ലാസ്സുകളെല്ലാം മൊബൈലാണ്. അത് അവർ ദുരുപയോഗം ചെയ്തു. അപ്പോൾ അവർക്ക് മൊബൈൽ അഡീഷനും അതുമൂലം പഠനത്തിലേക്ക് ഒട്ടും ശ്രദ്ധിക്കുന്നില്ല.
ക്ലാസ്സുകളിൽ പോകുന്നില്ല, വീട്ടിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു സമയമാണ്. ഇങ്ങനെ മാതാപിതാക്കളായി ഞങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് വിഷമിച്ച് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് വൈഫ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആരോ പറഞ്ഞു, ഇങ്ങനെ കൃപാസനമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ എല്ലാം ശരിയാകുമെന്ന്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഇങ്ങോട്ട് വരുവാൻ തയ്യാറായി കൃപാസനത്തിലേക്ക് വന്നു. ഞാൻ യാത്ര ചെയ്യുമ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുവാൻ മടിയുള്ള കൂട്ടത്തിലുള്ള ആളാണ്. കാരണം ബസ്സിൽ കയറുമ്പോൾ ഒരു ഇറിറ്റേഷൻ, വോമിറ്റിംഗ് ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് യാത്ര അധികം അവോയ്ഡ് ചെയ്യുകയാണ് എൻ്റെ പതിവ്. പക്ഷേ കൃപാസനത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിരാവിലെ പുറപ്പെട്ടു. അതിരാവിലത്തെ യാത്ര എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. എങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. ഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടെ വരുന്നത് വരെ സാധാരണ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചൊറുക്കോ ഛർദിയോ ഒന്നുമില്ലാതെ മാതാവ് അപ്പത്തൊട്ട് ഞങ്ങളെ അനുഗ്രഹിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഈ മണ്ണിൽ വന്ന് കാലുകുത്തി. അപ്പോൾ ഞങ്ങൾ എൻട്രൻസിൽ വരുമ്പോൾ ഒരു ഇടുങ്ങിയ കവാടം. ഞാൻ ലൂർദിലും ഫാത്തിമയിലൊക്കെ പോയി കൊന്ത ചെല്ലുവാനും അൽത്താരിൽ കയറി നിൽക്കാനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയൊരു വ്യക്തിയാണ്. പക്ഷേ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കൃപാസനത്തിൽ വരുമ്പോൾ ഒരു ഇടുങ്ങിയ സ്ഥലം, കാലുകുത്താൻ സ്ഥലമില്ല. ആവിയും വിശർപ്പിലൊക്കെ എടുത്ത് വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുക്കുന്ന. ഉടമ്പടി ക്ലാസ് എന്താണെന്നോ ഏതാണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ വൈഫ് പറഞ്ഞു, നിങ്ങൾ ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നും അറിയാതെ ഉടമ്പടി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. എന്തൊക്കെയോ മനസ്സിലായി, ഉടമ്പടി എടുത്തു. പക്ഷേ ഉടമ്പടി പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ടൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മകളുടെ ഞങ്ങളൊരു നിയോഗമായി വെച്ചത്. അവൾ ക്ലാസ്സിൽ റെഗുലറായി പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യുവാനൊക്കെ. അങ്ങനെ ഒരു ഡിസംബറിന് ശേഷമാണ് എൻ്റെ മകൾ നേരെ ചൊവ്വേ ക്ലാസ്സിൽ പോകാൻ തുടങ്ങിയതും പഠിക്കുവാൻ തുടങ്ങിയതും. അപ്പം അറിയാലോ, സെപ്റ്റംബർ തുടങ്ങി ഫെബ്രുവരി തുടങ്ങി അവർക്ക് പരീക്ഷ തുടങ്ങും, മോഡൽ എക്സാമൊക്കെ. ഈ മോളൊന്നും അതൊന്നും അറ്റൻഡ് ചെയ്യാൻ തയ്യാറായില്ല, അതൊന്നും അത്ര കാര്യമായിട്ടൊന്നും എടുത്തില്ല. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് വന്ന സമയത്തൊക്കെയാണ് അവൾ പഠിക്കുവാൻ തുടങ്ങിയത്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല എൻ്റെ മകള് ഇന്ന് ഈ നിലയിൽ ഇവിടെ വന്ന് നിൽക്കുമെന്നും ഇങ്ങനെ സാക്ഷ്യം വരുവാൻ സാധ്യതയുണ്ടാകുമെന്ന് ഒരിക്കൽ പോലും ഞങ്ങൾ കരുതിയില്ല. പക്ഷെ അമ്മ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി കരുതി വെച്ച ഒത്തിരി കാര്യങ്ങളാണ്. എൻ്റെ മോള് 10ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ പ്ലസോടുകൂടി, A പ്ലസോടുകൂടി അവൾ പാസ്സായി. അങ്ങനെ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ബലം നൽകി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ നിയോഗത്തിൽ ഒട്ടും വയ്ക്കാത്ത ഒരു കാര്യമാണ് വൈഫിന് ജോലി വിദേശത്തേക്ക് കിട്ടണമെന്ന കാര്യമോ അങ്ങനെയൊന്നും ഞങ്ങളും പറഞ്ഞിട്ടില്ല ഉടമ്പടിയിൽ. ഞങ്ങളുടെ ആകമുള്ളത് പക്ഷേ മകൾ നന്നാകണം, മകളുടെ വിദ്യാഭ്യാസം നന്നാകണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ പ്രാർത്ഥനയിലും നിയോഗങ്ങളിൽ ഉടമ്പടിക്കായി വെച്ചത്. ഞങ്ങൾ നിയോഗത്തിൽ വെക്കാത്തൊരു കാര്യമാണ് ഭാര്യയ്ക്ക് വിദേശത്ത് പോകുവാൻ, അയർലൻഡിൽ പോകുവാനായിട്ടൊരു ജോലി കിട്ടി. അത് ഭാര്യ ഇവിടെ ഇല്ല, അത് സാക്ഷ്യം അതിപ്പോൾ പറയണ്ട, ഭാര്യ പറഞ്ഞിട്ട് മതിയെന്നാണ് പറഞ്ഞത്. എങ്കിലും ഞങ്ങളത് പറഞ്ഞു പോയി.
അതിനും മാതാവിന് പ്രത്യേകം നന്ദി പറയാ. പിന്നെ അവൾ പ്ലസ് 2ലേക്ക് പോയി. അപ്പം അമ്മയില്ല, അപ്പനെന്ന നിലയിൽ ഞാനാണ് ഇവളെ നോക്കേണ്ടത്, കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. പ്ലസ് 2ലേക്ക് ക്ലാസ് പ്ലസ് 1ലേക്ക് പോകുമ്പോഴും ഇവക്കൊക്കെ ക്ലാസ്സുകൾ മാറി, കൂട്ടുകൾക്ക് മാറി. അപ്പം അതുകൊണ്ട് ക്ലാസ്സിൽ പോകാനൊരു ബുദ്ധിമുട്ട്, പുതിയ സാഹചര്യം, അതുകൊണ്ട് അവൾ ഒട്ടും ക്ലാസ്സിൽ പോകുന്നില്ല. അങ്ങനെ വീട്ടിൽ വീണ്ടും അവൾ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ഒരു ഡിസംബർ ആയപ്പോഴാണ് വീണ്ടും അവൾ ക്ലാസ്സിലേക്ക് പോകുന്നതും പഠിക്കുവാനൊക്കെ തുടങ്ങുന്നതും. ഞങ്ങൾ അവിടെയും പ്രതീക്ഷിച്ചില്ല ഇവള് അവിടെ നല്ല മാർക്കിൽ പാസ്സാകുമെന്നൊക്കെ. പക്ഷേ അമ്മ മാതാവ് കനിഞ്ഞ് അവിടെയും അവൾക്ക് എല്ലാ A+ കിട്ടി, ഒരെണ്ണത്തിന് മാത്രം ബിയും കിട്ടി. അങ്ങനെ വന്ന് പ്ലസ് 2വും അവൾ നന്നായി പെർഫോം ചെയ്ത്. ഇതുപോലെ തന്നെയാണ് അവൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, പഠിക്കാനിരിക്കുമ്പോൾ പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവസ്ഥകളൊക്കെ വരുമ്പോൾ അമ്മ അവൾ വന്ന് ഞങ്ങളുടെ അടുത്ത് പറയും, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, പഠിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങൾ പറയുന്നത്, മോളെ നമുക്ക് ഇത്രയൊക്കെ നമ്മൾ അമ്മ മാതാവ് നമുക്ക് തന്നു, ഒരു പ്രതീക്ഷയില്ലാതെ നിൻ്റെ 10ാം ക്ലാസ് ഡിസംബർ ഒരു മാസം 2 മാസം നീ പഠിച്ച് എല്ലാം A+ നീ മേടിച്ച നിനക്ക് എന്തുകൊണ്ട് ഈ പ്രാവശ്യം നിനക്ക് മാതാവ് സഹായിച്ചുകൂടാ? നീ അമ്മയോടൊന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്ക്, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ചെല്ല്, മാതാവിൽ ശരണം വയ്ക്ക്, തീർച്ചയായും മാതാവ് നിന്നെ സഹായിക്കും. അതുപോലെ തന്നെ മാതാവിൽ ശരണം വെച്ചത് മൂലം അവളെ ഈ നിലയിലേക്ക് പ്ലസ് 2-ന് അവൾക്ക് 3 A+ഉം 3 എയും നൽകി പരിശുദ്ധ മാതാവ് അവളെ അനുഗ്രഹിച്ചു. പിന്നെ IELTS പഠിക്കാൻ പോയ സമയത്ത് അവൾ ഇതുപോലെ തന്നെ അവൾക്ക് പഠിച്ചിട്ടൊന്നും മനസ്സിലാക്കുന്ന സ്പീക്കിംഗ്, ലിസണിങ്, റൈറ്റിംഗ്, റീഡിങ് ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് അവൾക്ക്. ഒന്നും ക്ലാസ് എടുക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. അപ്പോൾ അവൾ ഇടയ്ക്ക് ഡ്രോപ്പ്. പിന്നെ അവൾ ബുദ്ധിമുട്ട്, ഞാൻ ക്ലാസ്സിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് കുറേ ദിവസമൊക്കെ വീട്ടിലിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഡെങ്കിപ്പനിയൊക്കെ പിടിച്ചു. പിന്നെ മടി കൂടി, ഒന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനായിട്ട് ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ മാത്രം അപ്രൂവ് ആയി, അവളുടെ മാത്രം ഹോൾഡ് ചെയ്ത് വെച്ചു. കാരണം ഇനി അവൾക്ക് പോകണമെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ രണ്ടാഴ്ച കാലമുള്ളപ്പോഴാണ് ഏജൻസി പറയുന്നത്, അവിടെ എംബസി പറയുന്നത് മോക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ പോകാമെന്ന്. അങ്ങനെയാണ് അവൾ IELTS പഠിക്കാൻ പോയത്. 3 മാസം സമയം പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടായി. പക്ഷേ അവർ 1 മാസം പോയി, പിന്നെ അവർ പോയില്ല. പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിലാണ് അവൾ പരീക്ഷ എഴുതുവാൻ പഠിക്കാനൊക്കെ പോകുന്നത്. അപ്പോഴും അവൾ ക്ലാസ്സിൽ പെർഫോം ചെയ്യുമ്പോൾ അവൾക്ക് വളരെ കുറഞ്ഞ മാർക്കുകൾ മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോഴും അവൾക്കൊരു പ്രതീക്ഷയില്ല, ഞാൻ ജയിക്കും, ഞാൻ പാസ്സാകും, എന്നെക്കൊണ്ട് പറ്റുകയില്ല എന്ന്. അപ്പോഴും ഞങ്ങൾ ഈ മന്ത്രം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കൃപാസന മാതാവ് ഇത്രയൊക്കെ നമുക്ക് കുടുംബത്തിന് ചെയ്തു തന്നു, മോളെ കൃപാസന മാതാവിൽ തന്നെ ശരണവയ്ക്ക്, മാതാവ് തീർച്ചയായിട്ടും തന്നെ ഉയർത്തും, നമ്മളെ ഉടമ്പടിയുടെ സാക്ഷിയാക്കി മാറ്റുമെന്ന്. അങ്ങനെ ഈ മകള് 6.5 സ്കോർ കൂടി പാസ്സാകുകയും അയർലൻഡിലേക്ക് പോകാനായിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുവാൻ സാധിച്ചു. ഞാനിപ്പോൾ ഈ ശനിയാഴ്ച അയർലൻഡിലേക്ക് പോവുകയാണ്. ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ളവരോട് പറയൂ എന്നുള്ളൊരു നിശ്ചയം ഞാൻ എടുത്തിരുന്നു. അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ മുമ്പിലാണ് ഞാൻ ആദ്യമായി പറയുന്നത്, ഞാൻ അയർലൻഡിലേക്ക് പോവുകയാണ് ശനിയാഴ്ച. അമ്മയുടെ വൈഫിൻ്റെ ഇതിൽ കെയർടേക്കറായിട്ടാണ് അമ്മ ജോലി ചെയ്യുന്നത്. ഡിപ്പെൻഡ് വിസയിലാണ് ഞാൻ പോകുന്നത്, ജോലിയോ അങ്ങനെയൊന്നുമില്ല. അവളുടെ കെയറോപ്പിലാണ് ഞാൻ പോകുന്നത്. മകളും അവളുടെ ഇതിൽ തന്നെ പോകുന്നു. അവിടെ ഒരു യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷനൊക്കെ അത് ഏതാണ്ടൊക്കെ ശരിയായിരിക്കുന്നു. ഉടനെ അത് ശരിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എൻ്റെ മോള് ബാക്കിയുള്ള കാര്യങ്ങൾ അവളുടേതായ കാര്യങ്ങൾ പറയും.
എൻ്റെ പേര് ജിയ ജെയിൻ എന്നാണ്. ഞാൻ കുഞ്ഞായിരിക്കണ സമയത്ത്, ഞാൻ ഏകദേശം UP സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്. ആ സമയത്ത് ഞാൻ കേട്ടത് കൃപാസനം പത്രം വഴിയാണ്. കാരണം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അമ്മ ഇവിടെ വന്ന് ഞങ്ങൾക്ക് പള്ളിയിൽ വെച്ച് പേപ്പർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കൃപാസനം എന്ന് പറഞ്ഞ പേപ്പറിൻ്റെ ഹെഡിങ് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ, വായിക്കാനൊന്നും നിന്നില്ല. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞു, 10ാം ക്ലാസ് പരീക്ഷ എഴുതാണ്. പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് മാതാവിൻ്റെ അടുത്ത് വന്നോളാം എന്ന് പറഞ്ഞിട്ട് നീ പരീക്ഷ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, പരീക്ഷയുടെ മുമ്പ് മാതാവേ എനിക്ക് പരീക്ഷ പാസ്സാക്കി തരാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നോളാം എന്ന് അന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരീക്ഷ കഴിഞ്ഞു. പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ട് വന്നതിന് മുമ്പ് അമ്മ എന്നെയും കൊണ്ട് ഇവിടേക്ക് വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ചെറുപ്പം മുതൽ മാതാവിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. കാരണം മാതാവ് എന്ന് പറയുന്നത് എനിക്ക് എല്ലാമായിരുന്നു. അപ്പോൾ +2 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് ഫുൾ A+ ആയിരുന്നു. പപ്പ പറഞ്ഞായിരുന്നു ഫുൾ A+ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് മാതാവിൻ്റെ കൂടെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എന്ത് ചെയ്താലും ക്ലാസ്സിൽ പോകാൻ മടിയായി. എനിക്ക് ഒന്നും ചെയ്യാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല. എല്ലാ സമയത്തും ഞാൻ വീട്ടിലൊരു എൻ്റെ മുറിയിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുമായിരുന്നു. എനിക്ക് ആകെ സങ്കടമായിരുന്നു, എന്താ ചെയ്യേണ്ട, ഒരു ഡിസിഷൻ തന്നെ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഒരുപാട് കരഞ്ഞു. ഞാൻ എൻ്റെ അപ്പയുടെയും അമ്മയുടെ ഒക്കെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ ഓരോന്നും പറയും, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാന്നൊക്കെ പറയും. അപ്പം അപ്പനും അമ്മയൊക്കെ പറയും, നീ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്ക്, നിനക്കെല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. ആ സമയത്ത് ഞാൻ +1 പരീക്ഷ എഴുതാനായിട്ട് പോവാ. അപ്പം എനിക്ക് എന്ത് ചെയ്താലും ഞാൻ നവംബർ മാസത്തിലെ +2 +1 പഠിച്ചു തുടങ്ങിയേ. അപ്പോൾ ആ സമയത്ത് എനിക്കറിയാം ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവില്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. ആ നേരം എൻ്റെ കൂടെയുള്ള എല്ലാവരും സിലബസ് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ തുടങ്ങാൻ പോണുള്ളൂ സിലബസ്. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് നീ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, നീ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, നിനക്ക് നീ പഠിക്കണേക്കാളും കൂടുതൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ വാക്ക് പോലെ തന്നെ എല്ലാ പ്രാവശ്യവും എല്ലാ സമയത്തും ഏത് ബുക്ക് എടുക്കാൻ നിൽക്കണോ ആ ബുക്കിൻ്റെ അകത്ത് തൈലം പൂശി മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്ക് അമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയും ചൊല്ലിയിട്ട് ഞാൻ എപ്പോഴും പഠിക്കാനിരിക്കും. എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ളത് ബയോളജി ആയിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ബയോളജി ബുക്ക് മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ടിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് പ്രാർത്ഥിച്ച് പരീക്ഷയുടെ സമയത്ത് കഴിഞ്ഞപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ സങ്കടമായിരുന്നു. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും ഞാൻ പഠിച്ചതല്ലായിരുന്നു, എനിക്ക് ആകെ ഡിഫിക്കൽട്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കില്ല, കണ്ണടച്ച് ക്വസ്റ്റ്യൻ പേപ്പർ മേടിച്ചിട്ട് ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കുരിശ് വരച്ച് പപ്പ എനിക്ക് കാശുരൂപം തന്നു വിടും. അപ്പോൾ ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു തുടങ്ങുള്ളൂ. ആൻസർ പേപ്പറും ഇതേപോലെ തന്നെ പ്രാർത്ഥിച്ച് തൈലൊക്കെ പൂശിയിട്ട് ഞാൻ പരീക്ഷ എഴുതി തുടങ്ങി. എനിക്കൊന്നും അറിയാൻ പാടില്ല, എന്താണ്ടൊക്കെ ഞാൻ എഴുതി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പ്ലസ് വണ്ണിൽ പ്രതീക്ഷിക്കാതെ 5 A+ഉം ഒരു എയും കിട്ടി. ഒരു മാർക്കിന് ബയോളജി പോയേ. എനിക്ക് ആകെ സന്തോഷമായി. കാരണം ഞാൻ ഒരു 3 മാസം കൊണ്ട് പഠിച്ച് ഇത്രയും മാതാവിൻ്റെ സഹായത്തോടെ ഞാൻ ജയിച്ചേ. അത് കഴിഞ്ഞിട്ട് പ്ലസ് 2 ആയി. പ്ലസ് 2 ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ഇച്ചിരി സന്തോഷമൊക്കെ ആയി തുടങ്ങി. കാരണം ക്ലാസ് പിന്നെയും റെഗുലറായിട്ട് പോവാം, ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ വന്നു. അപ്പം ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി, ക്ലാസ്സിൽ വീണ്ടും പോയി നന്നായി പഠിക്കാന്നൊക്കെ ഒരു മൂഡിലേക്ക് വന്നു. എന്നിട്ട് പ്ലസ് 2 തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ട് തോന്നി. പ്ലസ് വണ്ണിൽ ബയോളജിയാണ് ടഫെങ്കിൽ പ്ലസ് ടുവിൽ എനിക്ക് മാത്സ് ആയിരുന്നു ടഫ്. കാരണം ഇൻ്റഗ്രേഷൻ ഡിഫറൻസിയേഷൻ ഒക്കെ ആയിട്ട് എനിക്കൊന്നും മനസ്സിലാവുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് മാതാവും അമ്മ എൻ്റെ അടുത്ത് സെയിം കാര്യം തന്നെ പറഞ്ഞു, നീ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്ക്, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ല്, നിനക്കിതൊക്കെ സാധിക്കും, മാതാവിൻ്റെ കൂടെ നീ നിന്നാൽ മതി എന്നൊക്കെ എൻ്റെ അമ്മയും പപ്പ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പ്ലസ് ടുവിൽ ഇതേപോലെ തന്നെ പ്രാർത്ഥിച്ച് ക്വസ്റ്റ്യൻ പേപ്പറിലും ആൻസർ പേപ്പറും ആൻസർ എഴുതി കഴിഞ്ഞിട്ട് ടീച്ചറിൻ്റെ പേപ്പർ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പും ഞാൻ വീണ്ടും കുരിശ് വരച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ടീച്ചർമാരെ സമർപ്പിച്ചിട്ടാണ് ഞാൻ ആൻസർ പേപ്പർ ടീച്ചർമാർക്ക് തിരിച്ച് കൊടുക്കാറ്. അത് കഴിഞ്ഞിട്ട് പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് 3 A+ഉം 3 A ആയിരുന്നു. എനിക്ക് ഈ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല ഈ റിസൾട്ട്. കാരണം ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചായിരുന്നു. കാരണം എനിക്ക് എല്ലാനും എളുപ്പമായിരുന്നു. ആകെ ഇച്ചിരി ടഫായിട്ടുണ്ടായിരുന്നത് ബയോളജിയും കെമിസ്ട്രി മാത്രമായിരുന്നു ഇച്ചിരി ടഫായിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലീഷൊക്കെ എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് 10 മാർക്കിന് A+ പോയി. എനിക്ക് ആകെ സങ്കടമായി പോയി. കാരണം ഇന്നേ വരെ ഞാൻ ഇംഗ്ലീഷിന് ഇത്രയും കുറഞ്ഞ മാർക്ക് ഞാൻ മേടിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ വീണ്ടും റീവാലുവേഷൻ വെച്ചു. ഫിസിക്സും അല്ല കെമിസ്ട്രിയും ബയോളജിയും ഇംഗ്ലീഷും. പക്ഷെ കെമിസ്ട്രി വെക്കാൻ പറ്റില്ല എന്ന് ടീച്ചർമാർ എൻ്റെ അടുത്ത് പറഞ്ഞു. അന്നാ ഞാൻ ഇംഗ്ലീഷും ബയോളജിയും വെക്കാന്ന് വെച്ചാൽ ഇംഗ്ലീഷും ബയോളജിയും വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇംഗ്ലീഷിന് 8 മാർക്ക് കൂടി കിട്ടി. എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആകെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു, ഞാൻ ഇന്നേ വരെ ഇംഗ്ലീഷിന് ഇത്രയും കുറഞ്ഞ മാർക്ക് മേടിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച്. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. കാരണം ഞാൻ എന്നെയും കൊണ്ട് കഴിയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും 10 മാർക്കല്ലേ നിനക്ക് കുറഞ്ഞേണം, അപ്പം നിനക്ക് ഇത്രയും ഒരിക്കലും ഇത്രയും മാർക്ക് കൂടി കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ ഡിസപ്പോയിൻറ്റ് ചെയ്തു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. മാതാവാണ് എനിക്ക് ഇത്രയും മാർക്ക് തന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ IELTSൻ്റെ എക്സാം എഴുതാമെന്ന് വെച്ചു. എൻ്റെ അമ്മ അയർലൻഡിലാണ്. ഞാൻ UKക്ക് പോകാനുള്ള പ്ലാനിലാണ് IELTS ഒക്കെ പഠിക്കാനായിട്ട് തുടങ്ങിയത്. പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്താലും ലിസണിങ് ഒക്കെ ആദ്യം ടഫായിരുന്നു. പക്ഷെ വന്ന് വന്ന് പ്രാക്ടീസ് ചെയ്ത് ഇച്ചിരി സിമ്പിളായി തുടങ്ങി. എനിക്ക് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് 6 ഒക്കെ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ 7 ഒക്കെ കിട്ടാൻ തുടങ്ങി. അത് കഴിഞ്ഞ് റീഡിങ് എനിക്ക് എന്ത് ചെയ്താലും ആദ്യം 6 കിട്ടിക്കൊണ്ടിരുന്ന റീഡിങ് പിന്നെ 5.5 ആയി. പരീക്ഷയുടെ പ്രാക്ടീസിൻ്റെ സമയം വരെ എനിക്ക് എപ്പോഴും 5.5 ആയിരുന്നു. ചില ദിവസം 4.5 വരെ കിട്ടി. എനിക്ക് ആകെ സങ്കടമായി പോയി. കാരണം പരീക്ഷ ഇനി വിരലിലെണ്ണാവുന്ന ദിവസമുള്ളൂ, എനിക്ക് എന്ത് ചെയ്തിട്ട് മാർക്കും കൂടി കിട്ടണില്ല. ആകെ സങ്കടമായിപ്പോയി ഞാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പപ്പേനെ ഞാൻ രാത്രി ഉറക്കാറില്ലായിരുന്നു. പപ്പയുടെ അടുത്ത് എപ്പോഴും ഞാൻ പറയും, പപ്പയും ഞാൻ ഒരുമിച്ച് അപ്പുറം ഇപ്പുറമായിട്ടാണ് കിടക്കണേ. അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാൻ പറയും, പപ്പ എനിക്ക് എന്ത് ചെയ്തിട്ടും പഠിക്കാൻ പറ്റണില്ല, എനിക്ക് മാർക്ക് ഭയങ്കര കുറവാന്നൊക്കെ പറയുമ്പോൾ പപ്പ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു. സ്പീക്കിങ്ങിൻ്റെ സമയത്ത്, സ്പീക്കിംഗ് എക്സാം എഴുതുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇന്ത്യക്കാരിയാണോ വിദേശ, എല്ലാവരും സ്പീക്കിങ്ങിന്, ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള എല്ലാവരും പറഞ്ഞു സ്പീക്കിങ് ഭയങ്കര ടഫായിരിക്കും. ഞാൻ അങ്കമാലിയിലെ പരീക്ഷ എഴുതി, അവർ ഇച്ചിരി പിടിക്കൂന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. കാരണം എൻ്റെ സ്പീക്കിംഗ് അത്ര ഗുഡല്ല. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് ചെന്നത്. പരീക്ഷയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഉപ്പൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് 2-3 ദിവസം മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് എൻ്റെ പരീക്ഷയ്ക്ക് പോയേ. എന്നിട്ട് ഉപ്പൊക്കെ ഞാൻ ഇൻ്റർവ്യൂ ഹാളിൽ വിതറിയിട്ടിട്ട് ഞാൻ അവിടെ ഇരുന്ന് പരീക്ഷ എഴുതി. അവിടെ ഇരുന്ന് സ്പീക്കിംഗ് ഒക്കെ ചെയ്തു. പിന്നെ പിറ്റത്തെ ദിവസം ഞാൻ റീഡിങ്ങും റൈറ്റിങ്ങും ലിസണിങ്ങും ചെയ്തു. അപ്പോൾ എനിക്ക് ലിസണിങ് ഏറ്റവും പാടാന്ന് തോന്നിയ റീഡിങ് വരെ സിമ്പിളായിരുന്നു. പക്ഷെ ലിസണിങ് എനിക്ക് ഏറ്റവും എളുപ്പമായിരുന്നത് ടഫായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ടിട്ടാണ് ഞാൻ പരീക്ഷ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതിൻ്റെ ഓപ്പോസിറ്റ് എല്ലാം സംഭവിച്ചത്. റീഡിങ്ങിനും സ്പീക്കിങ്ങിനും 6ഉം ലിസണിങ്ങിനും റൈറ്റിങ്ങിനും 6.5 കിട്ടി. അങ്ങനെ ഓവറോൾ 6.5 കിട്ടിയിട്ട് ഞാൻ IELTS പാസ്സായി. ഇതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ഇപ്പോൾ ഞാൻ അയർലൻഡിലേക്ക് അമ്മയുടെ കൂടെ പോവാനായിട്ടുള്ള രീതിയിൽ വിസയ്ക്ക് വെച്ചേക്കുവാണ്. ഇതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇത്രയൊക്കെ നടന്നേ.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങളൊക്കെ അധികം ഹിന്ദുസിൻ്റെ ഇടയിലാണ് കൊടുക്കാറ്. ആ ഹിന്ദുസിൻ്റെ ഇടയിൽ കൊടുക്കാൻ കാരണം ഞാൻ ഇവിടെ വരുമ്പോൾ ആദ്യം എന്തോരം ഹിന്ദുസിനെ കാണുന്നത്, എത്ര വിശ്വാസത്തോടെയും ആത്മാർത്ഥതയോടൊക്കെ അവർ പ്രാർത്ഥിക്കുന്നത്. ഈ തീക്ഷ്ണത കണ്ടുകൊണ്ട് മറ്റുള്ളവരും അമ്മയിലേക്കും യേശുനാഥനിലേക്കും വരുവാൻ വേണ്ടി അവരുടെ ഇടയിലാണ് ഞാൻ കൂടുതൽ പ്രവർത്തിക്കാറ്. പിന്നെ ഞങ്ങൾ പൊതിച്ചോറൊക്കെ കൊടുത്തിട്ട് ഹോസ്പിറ്റലിലും വഴിയിലുള്ള ആളുകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോമിലും മറ്റൊക്കെ പോയിട്ട് സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യാറ്. അമ്മ മാതാവിലൂടെയും യേശുനാഥനിലൂടെയും കിട്ടിയ കോടാനുകോടി അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.